ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു. ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നൊരു കഥ ഒരു കൊച്ചു കഥയാണ്. അതായത് ഇപ്പോൾ എല്ലായിടത്തും നമുക്ക് പ്രചാരത്തിലുള്ള ഭഗവത്ഗീത ഭഗവത്ഗീത വായിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, അത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കൊച്ചു കഥയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഒരു മലയുടെ മുകളിൽ ഒരു വൃദ്ധനായ കർഷകൻ തൻ്റെ കൊച്ചുമകനോടൊപ്പം കൃഷിത്തോട്ടത്തിൽ താമസിക്കുകയായിരുന്നു. എല്ലായ്പ്പോഴും കൃഷ്ണനാമം ജപിക്കുന്ന ആ വൃദ്ധൻ ദിവസവും രാവിലെ എണീറ്റ് അടുക്കളയിൽ പോയി മേശപ്പുറത്തിരുന്ന് ഭഗവത്ഗീത വായിക്കുമായിരുന്നു. എല്ലാ പ്രവൃത്തികളിലും മുത്തശ്ശനെ അനുകരിക്കാൻ ശ്രമിക്കുന്ന ആ കൊച്ചുമകൻ ഒരു ദിവസം ചോദിച്ചു, മുത്തശ്ശ, കുറച്ചു കാലമായി അങ്ങയെപ്പോലെ ഞാനും വായിക്കുന്നു, പക്ഷേ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അഥവാ ഇനി എന്തേലും മനസ്സിലായാൽ തന്നെ പുസ്തകം അടച്ചു വെച്ചാൽ അത് വായിച്ചതൊക്കെ മറന്നു പോകുകയും ചെയ്യുന്നു. ഭഗവത്ഗീത വായിക്കുന്നത് കൊണ്ട് എന്താണ് പ്രയോജനം മുത്തശ്ശ എന്ന് ആ നിഷ്കളങ്കമായ ഭാവത്തോടെ ആ കുഞ്ഞു ചോദിച്ചു. നമ്മുടെ ഇടയിൽ പലർക്കും ആ ചോദ്യമുണ്ടാവും. മുത്തശ്ശൻ അത് കേട്ട് കുറച്ചു നേരം നിശബ്ദനായിട്ട് അങ്ങനെ നിന്നു. അവിടെ തൊട്ടടുത്ത് ചാണകവും വെണ്ണീറും വാരുന്ന ഒരു കുട്ട കിടപ്പുണ്ടായിരുന്നു. അത് കൊടുത്തിട്ട് പറഞ്ഞു, മോനെ, ഈ കുട്ട കൊണ്ടുപോയി നദിയിൽ പോയി വെള്ളം ശേഖരിച്ചു കൊണ്ടുവാ എന്ന് പറഞ്ഞു. ആ കുഞ്ഞുകുട്ടി മുത്തശ്ശന്റെ വാക്കുകൾ അതുപോലെ അനുസരിച്ചു. പക്ഷേ വീട്ടിലെത്തും മുമ്പേ അതിൽ വെള്ളമെല്ലാം ചോർന്നുപോയി. അപ്പോൾ മുത്തശ്ശൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വെള്ളം നിറച്ച് വേഗം വേഗം നടന്നാ മതി, അപ്പൊ വേഗം എത്തുമല്ലോ പറഞ്ഞു. കുട്ടി വീണ്ടും വെള്ളമെടുക്കം നദിയിലേക്ക് പോയി. ഇത്തവണ കുഞ്ഞ് വളരെ വേഗത്തിൽ നടന്ന് വീട്ടിലെത്തി. അപ്പോഴും കുട്ട ശൂന്യമായിരുന്നു. ഒരു കുട്ടയിൽ വെള്ളം കൊണ്ടുവരാൻ അസാധ്യമാണെന്ന് പറഞ്ഞ് ആ കുഞ്ഞ് ഒരു തൊട്ടി എടുത്തു കൊണ്ടുവന്നു. അപ്പോ മുത്തശ്ശൻ ഇത് കണ്ടിട്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മോനെ, എനിക്കൊരു തൊട്ടി വെള്ളമല്ല വേണ്ടത്, എനിക്കൊരു കുട്ട വെള്ളമാണ് വേണ്ടത്. മോനെ, നീ വേണ്ടത്ര ശ്രമിക്കുന്നില്ല, അതുകൊണ്ടാണ് നിനക്ക് കഴിയാത്തത്. ആ കുട്ടി ഇത് കേട്ടപ്പോൾ പിന്നെയും കുട്ട എടുത്ത് നദിയിലേക്ക് പോയി. ഈ സമയം അവന്റെ മുത്തശ്ശൻ വീടിന് പുറത്തേക്ക് വന്നു. കുഞ്ഞിന് കുട്ടയിൽ വെള്ളം കൊണ്ടുവരാൻ കഴിയില്ല എന്ന് സ്വയം അറിയാമെങ്കിലും അവന്റെ മുത്തശ്ശനെ കാണിക്കാനായി അവൻ വെള്ളം കൊണ്ടുവന്നു. വീട്ടിലെത്തിയപ്പോഴേക്കും വെള്ളമെല്ലാം ഒലിച്ചു പോയിരിക്കുന്നു. മുത്തശ്ശ, നോക്കൂ, ഇതൊരു വ്യർത്ഥമായ പ്രവൃത്തിയാണ്. അപ്പോൾ ആ മുത്തശ്ശൻ ഇങ്ങനെ പറഞ്ഞു, നിന്റെ പ്രവൃത്തി നിഷ്പ്രയോജനമാണെന്ന് നീ കരുതുന്നുണ്ടോ? നീ നിന്റെ ആ കുട്ടയിലേക്കൊന്ന് നോക്കിക്കേ. കുഞ്ഞ് അതിലേക്ക് നോക്കിയപ്പോൾ വൃത്തികേടായിരുന്ന കുട്ട പുതിയ കുട്ടയായി രൂപാന്തരം പ്രാപിച്ചു. ഇപ്പോ ആ കുട്ടയുടെ അകവും പുറവും എല്ലാം തന്നെ വൃത്തിയായിരിക്കുന്നു. മുത്തശ്ശൻ തുടർന്ന് പറഞ്ഞു, മകനെ, ശ്രീകൃഷ്ണ ഭഗവാന്റെ നാമം ചൊല്ലുകയും ഭഗവത്ഗീത വായിക്കുമ്പോഴും സംഭവിക്കുന്നത് ഇതുതന്നെയാണ്. നിങ്ങൾക്കെല്ലാം മനസ്സിലാക്കുവാനോ ഓർമ്മിക്കുവാനോ കഴിയില്ല. പക്ഷേ ഭഗവത്ഗീത പാരായണം ചെയ്യുമ്പോഴോ നാമം ചൊല്ലുമ്പോഴോ അറിഞ്ഞോ അറിയാതെയോ അത് നിങ്ങളെ മാറ്റും. അകവും പുറവും എല്ലാം ശുദ്ധമാക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ നിശബ്ദനായി പ്രവർത്തിക്കുന്നു. ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകം ഇങ്ങനെ വിവരിക്കുന്നു: നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ എങ്ങനെ ആയാലും ഭഗവാന്റെ നാമകീർത്തനം ചെയ്യുകയാണെങ്കിൽ അത് അഗ്നിവിറക് എന്ന പോലെ ഒരാളുടെ സർവ്വ പാപങ്ങളെയും നശിപ്പിച്ചു കളയുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ നാമം ചൊല്ലിയാലുള്ള ശക്തിയാണിത്. നമ്മുടെ ഹൃദയത്തിലെ എല്ലാ കൽമഷങ്ങളും മാറി ക്രമേണ എല്ലാം ശുദ്ധീകരിക്കപ്പെടുന്നു. അതിനാൽ കൃഷ്ണഭക്തരായ എല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കുക: ഭഗവത് നാമങ്ങൾ ചൊല്ലുന്നതിലൂടെ നാം ഭഗവാനോടൊരു സൗമനസ്യം കാണിക്കുകയില്ല, മറിച്ച് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമ്മുടെ ഹൃദയത്തിലെ പാപകരമായ പ്രവണതകളിൽ നിന്ന് മുക്തി നേടുകയാണ് ചെയ്യുന്നത്. മുക്തി നേടാൻ ആഗ്രഹിക്കുന്നവർ, ഭഗവാന്റെ പാദം പോകാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും ഗീത വായിച്ചിരിക്കണം. നല്ല വ്യക്തമായി വായിക്കാൻ ഉതകുന്ന രീതിയിൽ അങ്ങനെയുള്ള ബുക്കുകൾ നമ്മുടെ എല്ലാ ബുക്ക് സ്റ്റാളിലും ലഭ്യമാണ്. തീർച്ചയായും എല്ലാവരും സമയം കിട്ടുമ്പോൾ ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് വായിച്ച് മനസ്സിലാക്കുക. ഭഗവാൻ എല്ലാവരുടെയും കൂടെ ഉണ്ടാവട്ടെ. എല്ലാവർക്കും ഭഗവാൻ തുണയായിരിക്കട്ടെ. ഹരേ കൃഷ്ണ. മാധവ മഹാദേവ.